ഗൈസ്, അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഡേ my life video ഇടാൻ വിചാരിച്ചു. അപ്പം ഇന്ന് പുതുവർഷം രണ്ടാം തീയതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീച്ച് കുളിയ കുളിയും ഉം, പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ മുറ്റത്തിരിക്കുകയാണ്. നമ്മുടെ ഇച്ചുക്കുട്ടി ഇവിടെ ഏ, കളിക്കുകയാണ്. സാൽവിനൊക്കെ വന്നിട്ടുണ്ട് കളിക്കാൻ. അപ്പോൾ അവൻ്റെ ഒപ്പം കളിക്കുകയാണ്. ഗൈസ്, അപ്പം ഇന്നത്തെ നേ നമ്മുടെ ഡേ my life വീഡിയോയിലോട്ട് നേരെ കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നിങ്ങൾക്ക് ഡേ my life video ഇഷ്ടമാണോ ഇല്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. മാഗിയാണ്. മാഗി എടുത്തിട്ട് ടി വി നോക്കിയിട്ട് തിന്നാന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മാഗി. എല്ലാവരും മാഗി കഴിച്ചു, ഞാൻ മാത്രം ഇനി കഴിക്കാനുള്ളൂ. ഞാൻ രാവിലെ തന്നെ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി മാഗി കഴിക്കട്ടെ കേട്ടോ. നമ്മൾ മാഗിയൊക്കെ കഴിച്ചു, ഉച്ചയായില്ലേ?
ആ, ഇത്ര നേരം എനിക്ക് പണി. അവിടൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ടോ. എല്ലാവിടെയും വെള്ളം സോപ്പും പെനയിലൊക്കെ ഒഴിച്ച് അത് അടിച്ച് കഴുകി വൃത്തിയാക്കി. നമ്മുടെ പാത്തൂൻ്റെ റൂമൊക്കെ ഇത്ര നേരം അതായിരുന്നു പണി. പിന്നെ എല്ലാവിടെയും തുടച്ചു. മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, കറി വെച്ചു, ചോറ് വെച്ചു, മീൻ വറുത്തു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം. കുറച്ച് റെസ്റ്റ്, പണിയൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകിയിട്ടാണ്.
പിന്നെ നമുക്ക് കുറച്ച് വെറുതെ ഇരിക്കാം.
ആ ആ വെള്ളക്കുപ്പിന് അവിടെ.
നേരത്തെ ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. കത്തി പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ നമുക്ക് എന്തായാലും ചോറ് കഴിക്കാൻ പോകാം. ചോറ് ഞാൻ മീൻ പൊരിച്ചതും മീൻ പൊരിച്ചതും മീൻ കറിയും ചോറ് വിളമ്പട്ടെ. നേരമായപ്പോൾ ഉമ്മ പറഞ്ഞു ഉള്ളിവട ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കടയൊക്കെ ഓയിൽ വാങ്ങാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ സൈക്കിളിൽ പോയിട്ട് ഓയിൽ വാങ്ങിയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഉള്ളിവട ഉണ്ടാക്കി കഴിക്കാം. പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ മൂന്ന് പേര് ഒരേ കളിയാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ കടയ്ക്കൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും ഇതമ്മ അവിടെ ചായയും ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളിവട ഉണ്ടാക്കാനുള്ള മിക്സ് തയ്യാറാക്കിയിട്ടുണ്ട്, ഉള്ളി ബജി. അപ്പോൾ ഇതാ ഗോതമ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പാത്രത്തിലേക്ക് എണ്ണ വെച്ചിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
പൊരിച്ചെടുത്തതിന് ഞാനിങ്ങോട്ട് എടുത്തു. അപ്പോൾ ഇതോട്ടോ ഗൈസ്, ആർക്ക് കൊതിയാവുന്നുണ്ട്? ചുമ്മാ വെറുതെ ഈവനിങ്ങിന് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാൻ. പിന്നെ നമ്മുടെ ഉള്ളിപ്പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ കണ്ടോ, ആർക്കൊക്കെ ഇത് ഇഷ്ടമാണോ കമൻറ്റ് ചെയ്യാം. എനിക്ക് നല്ല ഇഷ്ടമാണേ. ഇതും ചായയും പാടെ കുടിക്കട്ടെ കേട്ടോ ഞാൻ. ഇതും ചായയും കണ്ടോ, ചായ ഇതും പാടെ കുടിക്കട്ടെ. ചില ഞാൻ സ്പൂണൊരു ചായ ആക്കിയിട്ട് കൊടുക്കാണ്. എന്തായാലും ഞാനത് കുടിക്കട്ടെ. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയൊരു ഡേ my life video ആണ്. ഇപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ ബൈ.